Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നൊരു solo versus squad Erangel match start ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു സോളോ വേഴ്സസ് സ്ക്വാഡ് Erangel മാച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്, റാങ്ക്ഡ് മാച്ച്. അപ്പോൾ ഈവനിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഈവനിലേക്ക് ഒരു സൈഡിൽ ഇറങ്ങി, മറ്റേ ടെപ്പി ചെസ്റ്റില്ലേ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നൊരു യു സി കിട്ടി. ഓക്കെ, യു സി കിട്ടിയിട്ട് ഡയറക്റ്റ് മുമ്പ് തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ഒരു നോക്കായിരുന്നു, അപ്പോൾ അവനെ ഫിനിഷ് ചെയ്ത് ഫസ്റ്റ് കില്ലെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവൻ്റെ ടീമേറ്റാണെന്ന് തോന്നുന്നു അങ്ങ് ദൂരെയുള്ളത്. അപ്പോൾ അവനെയും ഒരു ഹെഡ് ഷോട്ട് കൊടുത്ത് നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ മുമ്പിൽ വേറൊരുത്തനും കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ അവനെയും കൂടി നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, ആ വിൻഡോൻ്റെ അവിടെയുള്ളവന് കുറച്ച് ഡാമേജ് കൊടുത്തതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് കയറി പുഷാക്കി. ഓക്കെ, ഡയറക്റ്റ് കയറി പുഷാക്കി അവനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്തോട്ട് പോയപ്പോൾ ഒരു ഫൂട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ മേലെ കയറിയിട്ട് നോക്കി, പക്ഷേ ആരെയും കാണാനില്ല. ഇതാ ഒരുത്തൻ ലെഫ്റ്റിലോട്ട് കയറി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവനെ പീക്ക് ചെയ്ത് നോക്കിയതാണ്, നോക്കുമ്പോൾ അതൊരു ബോട്ടായിരുന്നു. ഓക്കെ, അവനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്, ഫിനിഷാക്കി വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കൊന്നവൻ്റെ ലൂട്ടിൽ നിന്ന് കുറച്ച് ലൂട്ടെടുക്കാമെന്ന് വിചാരിച്ച് പുറത്ത് കഴിഞ്ഞാണ് ഗൈസ്. അപ്പോൾ കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്കും മേലെ നിന്ന് നല്ല പട്ടി അടിയാണ് ഗൈസ്. പട്ടി അടി, പട്ടി അടി കിട്ടി. ഹീൽ ചെയ്യാൻ എൻ്റെ കയ്യിൽ ഹീലിങ്സോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ആകെയുള്ളൊരു നേടാ, ആ നേട് കുക്ക് ചെയ്ത് ഇട്ടേക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഇതാ കിടക്കണം, ഹെഡ് ഷോട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോളോ സ്ക്വാഡാണല്ലോ കളിച്ചത്, ഡയറക്റ്റ് ഫിനിഷ് ആയിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പ്രിമോസ്കിലേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രിമോസ്കിലേക്ക് ലാൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പ്രിമോസ്കിലേക്ക് ലാൻഡ് ചെയ്യുന്നു. ഇവിടെ ടീമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ലൂട്ടൊക്കെ സെറ്റാക്കി ഞാൻ അങ്ങോട്ടേക്ക് കയറാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുന്ന് ലൂട്ടൊക്കെ ഒന്ന് സെറ്റാക്കി കയറി അടിക്കാൻ പോവാണ്. ഓക്കെ, പ്രിമോസ്കിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോൾ അതാ കിടക്കണം ഒരുത്തൻ മല കയറി പോണ് ഗൈസ്. ഞാൻ എനിമിയാന്ന് വെച്ച് അടിച്ചാൽ നോക്കുമ്പോൾ അതൊരു ബോട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ബോട്ടിനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്, ഫിനിഷാക്കി വിട്ടിട്ടുണ്ട്. ഓക്കെ, പ്രമോസ്കിന്ന് ഓടി ഓടി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഒരു സീക്രട്ട് കീ കിട്ടിയിട്ടുണ്ടായിരുന്നു പ്രമോസ്കിന്ന്. അപ്പോൾ നമ്മൾ അതും എടുത്ത് ഇങ്ങ് വരെ ഓടി വന്ന് ഗൈസ്. ഒരു വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ സാധനം തുറന്ന് നമ്മൾ ലൂട്ട് ചെയ്യണം. ഓക്കെ, നമ്മൾ സമാധാനമായിട്ട് ലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ അടുത്ത ടീം വന്ന് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു കിഡിലം ഫൈറ്റ് ഉണ്ട്, ഒരു അടിപൊളി ഫൈറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, ഫസ്റ്റ് എനിമിനെ നമ്മൾ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ടീമേറ്റ് എന്തോന്ന് അടുത്ത് ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ അവനെ നോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഹീലും കാര്യങ്ങളൊക്കെ ചെയ്ത് സ്മോക്ക് ചെയ്ത് അവൻ്റെ ലൂട്ട് ലൂട്ട് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ദാ മുമ്പിൽ വേറെ ഒരുത്തൻ ഗൈസ്, അവൻ്റെ ടീംമേറ്റാന്ന് തോന്നുന്നു. നല്ല ഡാമേജ് ആണ്. വൺ എച്ച് പി തന്നെ അവനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അവൻ്റെ വെട്ടി സ്മോക്ക് ചെയ്ത് ലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് ദാ ഒരുത്തൻ വന്ന് ഈ റൂഫ് കീയാണ്. മറ്റവന് അപ്പുറത്തെ വീടിൻ്റെ റൂഫിലുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് എനിമിയുണ്ട്. അപ്പോൾ ഈ മുമ്പിലത്തെ നമ്മളെ കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, മുമ്പിൽ വെച്ച് നോക്ക് ചെയ്ത് ഹെഡ്ഷോട്ട് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റവൻ നമ്മളെ കണ്ടിട്ടുണ്ട്. ഇവന് ഞാനൊരു മോളി ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ ബാക്ക് വലിഞ്ഞ് ഗൈസ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ബാക്ക് വലിഞ്ഞ്, ഇവിടെ നിൽക്കുന്ന സേഫ് അല്ലാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ബാക്ക് വലിഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് നല്ല അടി കിട്ടി. അപ്പോൾ തന്നെ ആ ടൈമിൽ തന്നെ നമ്മൾ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവനങ്ങ് ഡയറക്റ്റ് ഫിനിഷ് ആയിരുന്നു, അവനങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ആ സ്കോഡ് അങ്ങ് വൈപ്പായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് മുമ്പിൽ ഒരുത്തൻ്റെ ഫൂട്ട് കൂടി ഞാൻ കേട്ടൊക്കെ വീട്ടിൽ നിന്ന്. അപ്പോൾ മോളി എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ തന്നെ ബാക്ക് വലിഞ്ഞു. ഓക്കെ, അപ്പം ബാക്ക് വലിഞ്ഞ് ചെന്നായിട്ട് ഓടുകയാണ്. ഓക്കെ, അപ്പോൾ അവൻ ചെന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ നല്ല രീതിയിൽ ഡാമേജ് കൊടുത്ത് വിട്ടിട്ടുണ്ട് എം ഫോർ വെച്ചിട്ട്. പിന്നെ അവനെ കണ്ടില്ല. ഓക്കെ, അവൻ ആ വഴി അങ്ങ് പാഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കയ്യിലുള്ള സൈക്കിൾ വെച്ച് ബാഗ് തന്നെ കത്തിച്ച് വിട്ടു. ഓക്കെ, കത്തിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ തന്നെ ഓടി, പക്ഷെ അവനെ കിട്ടിയില്ല. ഓക്കെ, അവൻ രക്ഷപ്പെട്ട് പോയിട്ടുണ്ട്. അവനെ പിന്നെ കണ്ട കൂടിയില്ല കേട്ടോ. മഷിയിട്ട് നോക്കിയിട്ട് പിന്നെ അവനെ കിട്ടിയില്ല. അപ്പോൾ അവൻ ആ വഴിയെ ഓടി അങ്ങ് രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പോൾ നമ്മളടുത്ത സ്ഥലത്തേക്ക് ഫൈറ്റ് എടുക്കാൻ പോവാണ്. അവിടെ നമ്മൾ നേരെ ഇവിടത്തേക്ക് വന്നിട്ടോ. ഇവിടെ നിന്ന് ഒരു അടി കേട്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ ആരുമില്ല. ഓക്കെ, ഒരൊറ്റ എനിമി ഇവിടെ ഇല്ല. പക്ഷേ നമ്മൾ മുഴുവൻ അരിച്ച് പെറുക്കി. ഓക്കെ, ഇവിടെ നിന്ന് ഒരുത്തൻ പോലും ഇല്ല.
അവിടെ നമ്മൾ നേരെ സോണിലേക്ക് വെച്ച് പിടിച്ചിട്ടാണ്. നമ്മൾ സോണ് സോൺ ഔട്ടായിരുന്നു. അപ്പോൾ നമ്മൾ സോൺ ഇന്നിലേക്ക് കയറുകയാണ്. അപ്പോൾ വണ്ടി എടുത്ത് സോൺ ഇന്നിലേക്ക് കയറുകയാണ്. മുമ്പിലോട്ടതാ ഒരു ജീപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിമി തന്നെ പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇറങ്ങിയില്ല കേട്ടാ, അടിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ ഓപ്പൺ ആണല്ലോ, വെറുതെ അടി മേടിച്ച് കൂട്ടണമെന്നാലും ഞാൻ തൊട്ടില്ല കേട്ടോ. അമ്മരെ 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 പാട്ടിന് പോട്ടെന്ന് വെച്ചാൽ ഞാനങ്ങ് വിട്ടു. ഓക്കെ, അപ്പോൾ അമ്മമാർ മേലെ പോയിട്ട് നല്ല ഫൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളിത് ഇങ്ങോട്ടേക്ക് കയറിയിട്ടാ. അതിനുശേഷം ഒരു എനിമീനെ കണ്ടില്ല. പിന്നെ ഇവിടെയാണ് എനിമീനെ കണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ വീട്ടിലൊരുത്തനുണ്ട്. പിന്നെ അവിടുന്ന് ഞാൻ സ്കോപ്പ് ചെയ്ത സ്ഥലമുണ്ടല്ലോ, അവിടുന്ന് ഒരു അടി കേട്ടു. ഓക്കെ, അപ്പോൾ അവിടുന്ന് ഒരു അടി കേട്ട് ലെഫ്റ്റ് ഫ്ലാങ്ക് ചെയ്ത് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. പിന്നെ വിചാരിച്ചാൽ അവിടെ ഓപ്പൺ ആണല്ലോ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ കയറി ഗൈസ്. അപ്പോൾ ഈ വീട്ടിൽ കയറിയപ്പോഴെ തന്നെ മുമ്പിലേക്ക് ഒരു ഡി ബി എസ് ആയിട്ടെടുത്ത് പുഷ് ചെയ്തു. ഓക്കെ, അപ്പോൾ അവൻ ഡി ബി എസ് വെച്ച് അടിച്ച ആ റീലോ ടൈമിൽ തന്നെ നമ്മൾ ബാക്കി കുറച്ച് ഹിറ്റ് ചെയ്ത് നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവൻ്റെ ടീമേറ്റ് ആണെന്ന് മുമ്പിലേക്ക് റഷ് ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യാനാ ഗൈസ്, ആ യു എം ബി മാറ്റി എം ഫോറിലേക്ക് സ്വിച്ച് ചെയ്ത് തന്നെ വലിയൊരു മണ്ടത്തരായിപ്പോയി. അപ്പോൾ നമ്മളെ ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഓക്കെ.